Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ആദില ഇന്നലെ ടാസ്കിനിടയിൽ അനീഷിൻ്റെ മുതുകത്ത് തല്ലിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആരും അത് കണ്ടില്ലെന്ന് മാത്രം, Bigboss കാണിച്ചില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇത് ആര്യനും അക്ബറും കണ്ടിട്ടുണ്ട്. അവരത് ആദിലയോട് ചോദിക്കുകയാണ്. ചോദിക്കുന്ന സമയത്ത് ആദില പറയുന്ന മറുപടി, അതായത് അനീഷ് ഇന്നലെ ടാസ്കിനിടയിൽ ആദിലയുടെ ചെസ്റ്റിലെ കൈമുട്ടുകൊണ്ട് തട്ടി, അറിയാതെ തട്ടിയതാണ് എന്നത് ആദില തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ എന്നോണമാണ് ഞാൻ അനീഷിനെ മുതുകത്ത് ഇടിച്ചത് എന്നുള്ളത്. അനീഷ് ടാസ്കിനിടയിൽ അറിയാതെ ഇടിച്ചതാണ് എന്നത് ആദില രണ്ട് മൂന്ന് വട്ടം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ അക്ബർ അക്ബറും ആര്യനും പറയുകയാണ്, ശരി നീ തന്നെ പറയുന്നു അനീഷ് ടാസ്കിനിടയിൽ അറിയാതെ നിന്റെ ചെസ്റ്റിലെ കൈമുട്ട് തട്ടിയതാണ് എന്നത്, അത് ആക്സിഡൻ്റലി സംഭവിച്ചൊരു കാര്യമാണ്. എന്നാൽ നീ തിരിച്ച് അയാളുടെ മുതുകത്ത് ഇടിച്ചത് തെറ്റ് തന്നെയാണ്. അതൊരിക്കലും ഒരു റിഫ്ലക്ഷൻ എന്നോണമോ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ എന്നോണമോ എടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, അത് തെറ്റ് തന്നെയാണ്. ഇത് തന്നെയാണ് അന്ന് കിച്ചണിൽ Anumol ഉം ജിസേലിനും ഇടയിൽ സംഭവിച്ചത്. Anumol ടിഷ്യൂ എടുത്തിട്ട് ജിസേലിൻ്റെ ചുണ്ടിൽ തുടച്ചു, അതിൻ്റെ റിഫ്ലക്ഷൻ എന്നോണം Gisel Anumol എ പിടിച്ച് ഉന്തി. അതിനുശേഷം രണ്ടാൾക്കും ശിക്ഷ കിട്ടി, അത് രണ്ടാൾക്കും പണിഷ്മെൻറ്റ് കിട്ടി. അനീഷ് നിന്റെ ചെസ്റ്റിൽ അറിയാതെ തട്ടി എന്നുണ്ടെങ്കിൽ നീ തിരിച്ച് തിരിച്ച് മുതുകത്ത് തല്ലിയത് തെറ്റ് തന്നെയാണ്. ഒരുപക്ഷെ നീ തല്ലാതിരുന്നതാണ് എന്നുണ്ടെങ്കിൽ ന്യായം നിന്റെ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ നീ മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് അക്ബറും ആര്യനും ചോദിക്കുകയാണ്. അതിനിടയ്ക്ക് ജയിൽ നോമിനേഷനിടയിൽ നമ്മുടെ ജിഷിനാണ് ഈ ഒരു കാര്യം ആദ്യം എടുത്തിരുന്നത്. അതുമാത്രമല്ല അക്ബറും ആര്യനും ജിഷിനും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്തും അവർക്കിടയിൽ ഈ ഒരു കാര്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഇവർ പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ജിഷിനൊക്കെ പറയുന്നുണ്ട്, Jishin ജയിലിലായിരുന്നല്ലോ, ഈ ഒരു ബി ബി ജ്യൂസ് ഫാക്ടറി ടാസ്കിനിടയിൽ ജയിലിലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ Jishin പറയുന്നുണ്ട്, ആദില മുതുകത്ത് അനീഷിൻ്റെ മുതുകത്ത് തല്ലുന്ന ആ ഒരു ശബ്ദം അങ്ങ് ജയിൽ വരെ കേട്ടു എന്നത്. അത് മാത്രമല്ല Aryan പറയുന്നുണ്ട്, അനീഷ് അങ്ങനെ ചെസ്റ്റിൽ അറിയാതെ കൈമുട്ട് തട്ടിയതാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷൻ സ്പോട്ടിലല്ലേ വരേണ്ടത്. പക്ഷേ ഇത് രണ്ട് മിനിറ്റ് ആലോചിച്ചതിന് ശേഷം മാത്രമാണ് ആദില അനീഷിൻ്റെ മുതുകത്ത് തല്ലിയത് എന്നുള്ളത്. പക്ഷേ ആ ഒരു വിഷ്വൽസ് നമ്മൾ കാണാത്തിടത്തോളം നമുക്കതിനെക്കുറിച്ച് യാതൊരുവിധ നിഗമനത്തിലും എത്താൻ സാധിക്കുകയില്ല. പക്ഷെ ആദില അനീഷിനെ മുതുകത്ത് തല്ലിയിരിക്കുന്നത് അത്രത്തോളം സ്ട്രോങ് ആയാണ്, അല്ലെങ്കിൽ അത്രത്തോളം വേദനിപ്പിക്കുന്ന തരത്തിലാണ് എന്നുള്ളതാണ് ജിഷിൻ്റെയും ആര്യൻ്റെയും അക്ബറിൻ്റെയും ഒക്കെ ആ ഒരു ചർച്ചയ്ക്കിടയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പക്ഷേ ടാസ്കിനിടയിലുള്ള അനീഷിൻ്റെ ആ ഒരു അത്രയും ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനീഷ് അത് അറിയാതെ പോയതാണ് എന്നതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം അനീഷ് അത്രത്തോളം രോഷം കൊണ്ട് നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ആദില തല്ലിയപ്പോൾ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഇതൊരു തരത്തിലൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. കാരണം ആദില ആക്സിഡൻ്റലി സംഭവിച്ചതാണ്, അനീഷ് ചെസ്റ്റിൽ കൈതട്ടിയത് ആക്സിഡൻ്റലി ആണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ എന്നോണം ആദില തല്ലിയതാണ് എന്ന് പറയുമ്പോഴും രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ആദില തല്ലിയത് എന്നുള്ളതും ഹൗസ് മേറ്റ്സ് തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ അതിൽ ആദില മനഃപൂർവ്വം ചെയ്തതാണ് എന്നതല്ലേ നമ്മളെല്ലാവരും കരുതേണ്ടത്. പക്ഷെ അനീഷിനും ആദിലയ്ക്കും പരാതിയില്ല. ഒരുപക്ഷെ അനീഷ് പരാതി പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആദിലയ്ക്കും പറയാം തൻ്റെ ചെസ്റ്റിൽ കൈ തട്ടി എന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടാളും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല ബിഗ് ബോസിനോട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ Bigboss ലൈവിലത് കാണിക്കാതിരുന്നതും എപ്പിസോഡിലും അത് കാണിച്ചിട്ടില്ല. പക്ഷേ ഈ ഹൗസ് മേറ്റ്സിൻ്റെ ചർച്ചയ്ക്കിടയിലാണ് ഈ ഒരു വിഷയം ഒരുപക്ഷെ പ്രേക്ഷകർ തന്നെ അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. പക്ഷേ രണ്ടുപേർക്കും പരാതിയില്ല എന്നുള്ളത് കൊണ്ട് ഈ ഒരു വിഷയം അങ്ങ് മാഞ്ഞു പോയി എന്നതാണ് ഏറ്റവും വലിയൊരു വാസ്തവം. എന്തായാലും വീക്കെൻഡിൽ Lalettan വന്നതിനെക്കുറിച്ച് ചോദിക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ലൈവിലും എപ്പിസോഡിലും ഒന്നും കാണിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് Lalettan അത് ഡിസ്കഷനിലേക്ക് ഇടുമോ എന്നുള്ളത് എന്തായാലും നമുക്ക് നോക്കാം, എന്താണ് ഈ ഒരു വിഷയത്തിന്മേൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതിനിടയിൽ ഇന്ന് വൈകു ഇന്ന് വൈകുന്നേരത്തെ ജയിലിലേക്ക് പോകുന്നത് അനീഷും ആദിലയുമാണ്. അവരെ ജയിലിനകത്തും കീരിയും പാമ്പും ആകുമോ അതോ അടയും ചക്കരയും ആകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.